റഷ്യ-യുക്രൈൻ വെടിനിർത്തലിന് വഴിയൊരുങ്ങുന്നു. മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതിച്ചു. റഷ്യയുമായുള്ള താൽക്കാലിക വെടിനിർത്തലിനുള്ള യു എസ് നിർദ്ദേശമാണ് യുക്രൈൻ അംഗീകരിച്ചത്. വിവരങ്ങളുമായി ജലീൽ കണ്ണമംഗലം ചേരുന്നുണ്ട് ജിദ്ദയിൽ നിന്ന്. ജലീൽ, നിർണായകമായ തീരുമാനമാണ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
കീർത്തന, റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ലോകം ഉറ്റുനോക്കിയ ചർച്ചയാണ് ഇന്ന് ജിദ്ദയിൽ നടന്നത്. സൗദിയുടെ മധ്യസ്ഥതയിൽ അമേരിക്കയും യുക്രൈനും ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഒരുമിച്ചിരുന്ന് ദീർഘനേരം ഇന്ന് ചർച്ച ചെയ്തു. ചർച്ചയ്ക്ക് ശേഷം യു എസ് യുക്രൈൻ സംയുക്ത പ്രസ്താവന വന്നു. മുപ്പത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് അമേരിക്കയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതിച്ചിരിക്കുകയാണ്. ഉക്രൈനുള്ള സുരക്ഷാ സഹായം പുനരാരംഭിക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമാധാനം പുനഃസ്ഥാപ സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് പ്രസിഡന്റ് ട്രംപ് പ്രസിഡന്റ് ട്രംപ് ശ്രമിച്ചു, അമേരിക്ക ശ്രമിച്ചു. ഇതിന് യു എസ് കോൺഗ്രസിനും അമേരിക്ക പ്രത്യേകിച്ച് ട്രംപിനും യുക്രൈൻ നന്ദി പറഞ്ഞു. സമാധാന പ്രക്രിയയുടെ ഭാഗമായി മാനുഷിക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ പ്രതിനിധികൾ ചർച്ചയിൽ എടുത്തു പറയുന്നുണ്ട്. യുക്രൈനുള്ള സഹായം തുടരും എന്ന് പറയുന്നുണ്ട്. വെടിനിർത്തൽ സമയത്ത് യുദ്ധ തടവുകാരുടെ കൈമാറ്റം ഉണ്ടാകും, സിവിലിയൻ തടവുകാരുടെ മോചനം ഉണ്ടാകും എന്നും ഈ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ സമാധാന പ്രക്രിയയുടെ ഭാഗമാകും, പങ്കാളിയാകും എന്ന് യുക്രൈന്റെ പ്രതിനിധി സംഘം ആവർത്തിച്ച് ഇത് പറയുന്നുണ്ട്. ഇന്ന് ഉച്ച മുതലാണ് ഈ ചർച്ച, ദീർഘനേരം ചർച്ച നടന്നത്. അല്പം മുമ്പാണ് ചർച്ച അവസാനിച്ചത്. ജിദ്ദയിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ, സൗദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മുസായിദ് അൽ ഐബാൻ എന്നിവരുടെ മധ്യസ്ഥതയിലായിരുന്നു ഈ ചർച്ച നടന്നത്. American state secretary Marco Rubio, American ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അമേരിക്കൻ പ്രതിനിധി സംഘം എത്തിയത്. യുക്രൈന്റെ ഭാഗത്ത് നിന്ന് പ്രസിഡന്റ് ഓഫീസ് മേധാവി ആൻഡ്രി ആൻഡ്രി യെർമക്, വിദേശകാര്യമന്ത്രി ആൻഡ്രി സിഫ, പ്രതിരോധ മന്ത്രി റുസ്താം ഉമാറോവ് തുടങ്ങിയവരെല്ലാം ചർച്ചയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ജിദ്ദയിലെത്തിയിരുന്നു. ചർച്ചയ്ക്ക് മുന്നോടിയായി അദ്ദേഹം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. ഈ ട്രംപ് സെലൻസ്കി വാഗ്വാദത്തിന് അമേരിക്കയിലെ വാഗ്വാദത്തിന് ശേഷമുള്ള ചർച്ച എന്ന നിലയിൽ കൂടി ഇന്നത്തെ ചർച്ച ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. ഇതൊരു തുടക്കം മാത്രം, ഈ ചർച്ചയുടെ തുടക്കം മാത്രമായിരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ഇനിയും ചർച്ചകൾ തുടരും. ട്രംപ് അടുത്ത മാസം മധ്യത്തിൽ സൗദി സന്ദർശ സന്ദർശിക്കാനിരിക്കുകയാണ്. ആ സമയത്തും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകും. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ പിന്തുണയും സൗദി നൽകുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞിട്ടുണ്ട്. ചർച്ചയിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. ഏതായാലും ഏറെ പ്രതീക്ഷയിലാണ് ഇന്ന് ഈ വെടിനിർത്തൽ, മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ വരാൻ പോവുകയാണ്. കീർത്തന,
ജലീൽ, ഈ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കാലഘട്ടത്തിൽ ഈ യുക്രൈന്റെ മനുഷ്യ മാനുഷിക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അത് ഏത് രീതിയിൽ നടപ്പാക്കാനാണ് പദ്ധതിയിടുന്നത്? ഒപ്പം അതിന് യു എസ് സൈനിക സഹായവും ലഭ്യമാവുമോ?
ആ, ഇത് ആ, ഈ, ആ, മ- ഈ മാനുഷിക പ്രവർത്തനങ്ങളും മാനുഷിക സഹായങ്ങളും എല്ലാം തുടരും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സഹായവും യു എസ് ചെയ്യും എന്ന് മാത്രമാണ് ഇപ്പോഴുള്ള ഈ ആ, ഹ്രസ്വമായ ഈ ആ, പ്രസ്താവനയിൽ പറയുന്നത്. ഇത് ബന്ധ- ഇതുമായി ബന്ധപ്പെട്ട ആ, വിശദമായ വിവരങ്ങൾ ഇനി വരാതിരിക്കുന്നതേയുള്ളൂ ആ, കീർത്തന.
ശരി, മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനാണ് ഇപ്പോൾ വഴിയൊരുങ്ങുന്നത് വഴിയൊരുങ്ങുന്നത്. റഷ്യ-യുക്രൈൻ വെടിനിർത്തൽ മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതിച്ചിരിക്കുന്നു. റഷ്യയുമായുള്ള താൽക്കാലിക വെടിനിർത്തലിനുള്ള യു എസ് നിർദ്ദേശമാണ് യുക്രൈൻ അംഗീകരിച്ചത്. വിവരങ്ങളാണ് ജലീൽ കണ്ണമംഗലം നൽകിയത്.